ഹലോ ഗായ്സ്, ഞാനിവിടെ പറയാൻ വന്നിരിക്കുന്നത് എന്റെ സ്കൂളിൽ ഒരു കുഞ്ഞോളൊന്ന് പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിന്റെ കൂടെ ഞാൻ കവിത ചൊല്ലിയിട്ടുണ്ടായിരുന്നു. ആ കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത്. എന്റെ പേര് നിവേദ്യ. ഞാനത് ചൊല്ലിക്കാണിച്ചേട്ടെ. എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് നിവേദ്യ. ഞാൻ എൽ കെ ജിയിൽ പഠിക്കുന്നു. പ്രശസ്ത മലയാള കവയിത്രി സുഗതകുമാരിയുടെ കാറ്റ് എന്ന കൊച്ചു കവിതയാണ് ഞാനിവിടെ ചൊല്ലുന്നത്. മുല്ലപ്പൂ തല്ലി കൊഴിച്ച കാറ്റേ, കള്ളനെ പോലെ മറഞ്ഞ കാറ്റേ, നിൻമുഖം കാണുവാൻ എത്ര നാളായി, ഉമ്മരത്തിണ്ണയിൽ ഞാനിരിപ്പൂ, എങ്ങുമേ കാണുവാനില്ല പക്ഷേ ഉമ്മ വയ്ക്കുന്നു നീ എൻ കവിളിൽ, ഒന്നെന്റെ കൺമുന്നിൽ വന്നുകൂടെ, ഒന്നിച്ചൊരൽപ്പം കളിച്ചുകൂടെ. മുല്ലപ്പൂ തല്ലി കൊഴിച്ച കാറ്റേ, കള്ളനെ പോലെ മറഞ്ഞ കാറ്റേ, നിൻമുഖം കാണുവാൻ എത്ര നാളായി, ഉമ്മരത്തിണ്ണയിൽ ഞാനിരിപ്പൂ, എങ്ങുമേ കാണുവാനില്ല പക്ഷേ ഉമ്മ വയ്ക്കുന്നു നീ എൻ കവിളിൽ, ഒന്നെന്റെ കൺമുന്നിൽ വന്നുകൂടെ, ഒന്നിച്ചൊരൽപ്പം കളിച്ചുകൂടെ. ഞാനിങ്ങനെ പാടി തന്നില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം എന്റെ വീഡിയോക്ക് സ്വാഗതമായി.